വോട്ടിന് വേണ്ടി വരട്ടെ, ഇവിടെ കാത്തിരിക്കുക ഞങ്ങൾ വോട്ട് കുത്തി കൊടുക്കാൻ.
മേയർ ഭരിക്കുന്ന ഒരു വാർഡാണിത്.
താടിയിലൊക്കെ പിടിക്കുക.
പിന്നെ വേണമെങ്കിൽ ഉമ്മായും തരും.
കള്ളവാ, പച്ചക്കളവാ. ഞാൻ അവിടെ വന്ന്
ഉപയോഗിക്കപ്പെടേണ്ട പൈസ മണ്ണിനടിയിൽ കിടക്കുന്ന ഒരു അവസ്ഥ.
ഇച്ചിരി വെള്ളം തരാനുള്ള വഴി ചെയ്ത് മോനെ.
ഒമ്പത് മാസമായിട്ട് നമ്മൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവർക്കൊക്കെ വിചാരം നമ്മളെ കോളനി കിടക്കുന്നോണ്ട് നമുക്കൊന്നും അറിയത്തില്ലെന്നാണ്.
പാറ്റ, പാറുകാലി, പാമ്പ് കുഞ്ഞ്.
ഓ ഇന്ന് പല ദിവസങ്ങളും നൂല് പോലെ ഇച്ചിരി ഇച്ചിരി വരും.
ഒരു പ്രശ്നവും ഇവിടെ വെള്ളത്തിനില്ല. ഞാൻ പരസ്യമായിട്ടും
മേയറെ ഉദ്ഘാടനത്തിന് മാത്രമേ ഇവിടെ കാണാറുള്ളൂ.
ഇവിടെ അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നമുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്. എന്താ സംഭവം? എന്താണ്?
ഒമ്പത് മാസമായി ഈ- ഈ പ്രശ്നം തുടങ്ങിയിട്ട്.
ഉം.
എന്ന് വെച്ചാൽ വെള്ളം കിട്ടുന്നതേ ഇല്ല. ഒരു ദിവസം തന്നാൽ പിറ്റേ ദിവസം കാണത്തില്ല, ചിലപ്പോൾ അതിന്റെ പിറ്റേ ദിവസവും കാണത്തില്ല. മൂന്ന് ദിവസമൊക്കെ വെള്ളമില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും? ആഹാരം പാചകം ചെയ്യുന്നെങ്കിലും വെള്ളം വേണം. എത്ര കുടിവെള്ളം മേടിക്കാൻ പറ്റും നമുക്ക്? കുപ്പിവെള്ളം വാങ്ങിച്ചാണ് ആഹാരം പാചകം ചെയ്യാൻ തന്നെ എടുക്കുന്നത്. വരുന്ന വെള്ളമാണെങ്കിൽ, തരുന്ന വെള്ളമാണെങ്കിൽ കണ്ടായിരുന്നല്ലോ, ഇപ്പൊ ടാങ്കിൽ കിടക്കുന്ന വെള്ളം നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഈ അവസ്ഥയിലാണ്. പക്ഷെ ഈ വെള്ളമില്ലാതെ കൈ കഴുകാൻ വേണോ, മുഖം കഴുകാൻ വേണോ? ഈ ചൂടത്ത് നമുക്ക് വെള്ളമില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും? ഇത് തുടർന്നിട്ട് എത്രയോ നാളുകളായി. എന്നാൽ മേയർ ഭരിക്കുന്ന ഒരു വാർഡാണിത്. എന്നിട്ട് ഈ ദുരിതം നമ്മളൊക്കെ എന്ന് നി- നിർത്തി തരാൻ പറ്റും? ഒന്ന് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വെള്ളം കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ എല്ലാ പെണ്ണുങ്ങളും കൂടെ കോ- കോർപ്പറേഷന്റെ വാതിലിൽ വന്നിരിക്കാനാണ് തീരുമാനിച്ചത്.
ഈ ഒരു സംഭവം ഈ മേയറുടെ ശ്രദ്ധയപ്പെടുത്തിയിട്ട് മേയർ അവിടെ നിന്നുള്ളൊരു അവരുടെ ഒരു നിലപാട് എന്താണ്?
ടാങ്കറി വെള്ളം ഇല്ല എന്ന് രണ്ടു ദിവസം കൂടുമ്പോഴത്തേക്ക് വെള്ളം ഇല്ല എന്ന് വിളിച്ചു പറയുമ്പോൾ ടാങ്കറി വെള്ളം കൊണ്ടുവന്ന് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് തന്നിട്ട് പോകും.
പക്ഷെ ഞങ്ങൾക്കത് എല്ലാവർക്കും ഒന്ന് ചുമന്ന് പാടാണ്.
ചുമന്ന് കൊണ്ടുപോയി.
കാര്യം നമുക്ക് ഇത് റോഡിൽ നിന്നേ ചുമന്ന് ഞങ്ങൾക്ക് അന്ന് അങ്ങ് കൊണ്ടുപോകണം. കൊണ്ടുപോകാൻ ഞങ്ങൾക്കത് പാടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അതുപോലെ രണ്ടോ മൂന്നോ ബക്കറ്റ് വെള്ളം കൊണ്ട് ചെന്നാലും മൂന്നാല് അംഗങ്ങളുള്ള എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും?
ബാത്റൂമിൽ പോകാനേ കാണും.
ബാത്റൂമിൽ പോകാൻ ഇപ്പൊ മൂന്നാല് പേരുള്ള വീടുകളിലൊക്കെ അത് ഞങ്ങളുടെ വീട്ടിൽ വയസ്സെന്ന അമ്മയൊക്കെ ഉള്ളതാണ്.
കുടിവെള്ളം എന്ന് പറയുന്നത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്നാണ്. നമുക്കത് വാങ്ങി ഏഹ്, ഉപയോഗിച്ച് ജീവിക്കാൻ പറ്റത്തില്ല.
ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അതുപോലെ ഈ കുട്ടികളൊക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നിങ്ങൾ മുമ്പോട്ടുള്ള ഈ മൂന്ന് ദിവസമൊക്കെ ഇല്ലാതെ എങ്ങനെയാണ് നിങ്ങൾ മുമ്പോട്ട് പോയതൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് വലിയ പാടായിരുന്നു.
എന്താണ് ഇതിന്റെ ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം വേണമെന്ന് പറഞ്ഞു? ഇപ്പൊ ഒരു കുഴൽക്കിണർ കുഴിക്കുന്ന കാര്യം പറയുന്നുണ്ട്.
അത് അത് മാത്രമല്ല, നമ്മള് കുഴൽക്കിണർ കുഴിച്ച ഈ താമരക്കുളം വാർഡിലെ കുഴൽക്കിണർ കുഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം നമുക്ക് കിട്ടിയിട്ടേ ഇല്ല. വരുന്നത് ഒരുമാതിരി ഡാർക്ക് മഞ്ഞ കലർന്ന വെള്ളം. അപ്പൊ നമുക്ക് ബാത്റൂം എല്ലാം ടൈലുകളെല്ലാം കംപ്ലൈന്റ് ആവുകയാണ് ചെയ്യുന്നത്. ആ വെള്ളം നമുക്ക് കുഴൽക്കിണർ കുഴിച്ച് പോലും നമുക്ക് ഈ വാർഡിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കുഴൽക്കിണറിനെ നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തില്ല. വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ കോർപ്പറേഷനോട് പറയും, ടാങ്കറിൽ കൊണ്ടുവരും. അത് ന- കുറച്ച് വെള്ളം നമ്മളെങ്ങനെ ഉപയോഗിക്കും? നമ്മൾ പിന്നെ കാശ് കൊടുത്ത് വെള്ളം വാങ്ങിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക.
ഇതിങ്ങനെ തുടർന്നു.
ഇപ്പൊ എത്ര കാലം ഉണ്ടായി ഈ അവസ്ഥ തുടർന്നു?
ഒമ്പത് മാസമായിട്ട് നമ്മൾ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് നമ്മൾ ആദ്യം ഒരു കിണറുണ്ടായിരുന്നു, അതും മൂടി. രണ്ടാമതൊരു കിണർ കുഴിച്ച് അതും മൂടി. മൂന്നാമതൊരു കിണർ എടുത്തിട്ട് അതും ഇങ്ങനെയാണ്. അപ്പൊ ആകെ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ ഈ കോർപ്പറേഷൻ വെള്ളം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആരെ ആരെങ്കിലും കളി ഇത് കാണിച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം തരാനുള്ള വഴി ചെയ്ത് മോനെ. ഞങ്ങൾ മൂന്ന് ദിവസമായി ഞങ്ങൾ വെള്ളയിലൊന്ന് കഷ്ടപ്പെടുന്നറിയാം. ഇവിടെ വണ്ടി വരത്തില്ല, വണ്ടി വരുന്ന അപ്പുറം അവിടെ ഉള്ളവരെല്ലാം വെള്ളം എടുക്കും. വണ്ടി ഇവിടെ നമുക്ക് വരാൻ പറ്റത്തില്ല. ഈ വയ്യാത്ത ഞങ്ങളും എങ്ങനെ വെള്ളം എടുക്കും മോനെ? പറ്റുമോ ഞങ്ങളെ കൊണ്ട്? അതിപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി അതിപ്പോ ശരിയാക്കി നമ്മളെ മന്ത്രി എല്ലാവരുടെ പറയുമല്ലോ, ഇപ്പൊ റെഡിയാക്കി തരാം.
പപ്പു സിനിമയിൽ പറയുന്ന പോലെയാണ്. ദേ ഇപ്പൊ ശരിയാക്കി തരാം.
അതേ ഒരു വാക്കേ പറയുന്നുള്ളൂ, ഇപ്പൊ ശരിയാക്കി തരാം. കിണറ്റി വീണെന്നോ അവിടെ ഇടിഞ്ഞു പോയെന്നോ ഇനി അടുത്ത സ്ഥലം കണ്ടുപിടിക്കണമെന്നോ പതിനഞ്ച് ലക്ഷം രൂപ അങ്ങനെ റെഡിയാക്കിയെന്നോ ബില്ല് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് ഈ അവർക്കൊക്കെ വിചാരം നമ്മളെ കോളനി കിടക്കുന്നോണ്ട് നമുക്കൊന്നും അറിയത്തില്ലെന്നാണ്. നമുക്കൊന്നറിയാം, നമ്മളെ മക്കള് പഠിച്ചിട്ടുണ്ട്. നമുക്കന്ന് പഠിപ്പിക്കാൻ നിവർത്തിയില്ലാത്ത നമ്മളിങ്ങനെ ആയത്. നമ്മളെ മക്കളുണ്ട്, അവർക്കറിയാം, മനസ്സിലാക്കാനുള്ള കഴിവുള്ള പിള്ളേരെ.
കാര്യങ്ങൾ മനസ്സിലാക്കാൻ
ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ മക്കൾക്ക് ആര് നിന്ന് ചെയ്തെന്ന് അവർക്ക് ഞങ്ങൾ വോട്ട് ആർക്കായാലും ചെയ്തു കൊടുക്കത്തുള്ളൂ. എന്താണെന്നറിയാനോ, മഴ പെയ്യുമ്പോ പൊന്നു മോനെ നിന്നടുത്ത് പറയാൻ മറന്നുപോയി. ഈ എലക്ഷൻ കഴിഞ്ഞ് ഈ ഈ അഭി അഭി സാറെന്ന ആ സാറാണ് ഇവിടെ കൗൺസിലായിട്ട് നേരത്തെ ഇരുന്നത്. ഒരു ആ ആറ് മാസം അല്ലെങ്കിൽ ഒരു ഒരു മൂന്ന് വർഷത്തിലെങ്കിലും ഒരു മൂന്ന് വട്ടമെങ്കിലും ഈ ഓട വൃത്തിയാക്കും പൊന്നു മോനെ. ഇവിടെ ഞങ്ങൾക്ക് ഈ മഴ പെയ്തിപ്പം ഒന്ന് പറയാൻ വയ്യ മോനെ. ആ ഓടയിൽ കിടക്കുന്ന മേളിൽ കിടക്കുന്ന ചവറ അഴുക്കോ ഈ വീട്ടിന് മുമ്പശം വരുന്നത്. വല്ലപ്പോ കൂടെയെങ്കിലും ഈ ഓട ഒന്ന് വൃത്തിയാക്കി കൂടെ അവർക്ക്? വോട്ടിന് വേണ്ടി വരട്ടെ, ഇവിടെ കാത്തിരിക്കുക ഞങ്ങൾ വോട്ട് കുത്തി കൊടുക്കാൻ. ഇതാണ് അവർ ഓടുന്നത്, അല്ലാതെ വേറൊന്നുമില്ല.
പേടിയാണോ അവർക്ക് പറയാൻ?
പേടിയെന്ന് പറഞ്ഞാ നമുക്കിപ്പോ ആരെങ്കിലും ഒരു അപേക്ഷ വേണമെങ്കിലോ ഇപ്പം പിന്നെ മേയറടുത്ത് പോകണം, അതൊരു കൗൺസിലടുത്ത് പോകണം.
അതെ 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 അതെ.
ആ ഒരു പേടി ഇവർക്കുണ്ട് മോനെ.
ഈ പേടിയാണ് അവരെ ധൈര്യം.
അവരെ ധൈര്യം, അതാണ് അവരെ ധൈര്യം മുതലെടുക്കുന്നത്.
അതാണ് അവര് മുതലെടുക്കണത്.
ഈ ഈ വയസ്സായി ഇവർക്കൊന്നും കട്ടിലില്ല. അവരെ കാല് കണ്ട ഓപ്പറേഷൻ ചെയ്ത് കാണിച്ചു കൊടു, ഈ കാല് കണ്ട ഇവർക്ക് നിലത്താ കിടക്കുന്ന ഇവര്, ഇവർക്ക് എണ്ണിക്കാൻ പറ്റത്തില്ല മോനെ.
ഉം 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 ആ, ആ,
ഇവർക്കൊരു കട്ടിൽ ഇവർക്ക് കൊടുത്തൂടെ?
ഉം,
ഈ വയസ്സായി ഇവർക്ക് ഇവർക്കില്ല കട്ടില്. ഈ എത്ര വീട്ടിൽ പോയ ഒരു വീട്ടിൽ മൂന്നും നാലും കട്ടിൽ കിടക്കുന്ന വീടുകളുണ്ട് ഇവിടെ.
ഉം.
പറഞ്ഞാൽ നമ്മളെ അതീതം പറയുന്നത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. പറയുന്നവര് പറയട്ടെ മോനെ, കാര്യം എവിടെയായാലും ഞങ്ങൾ പറയും.
കള്ളവാ, പച്ചക്കളവാ. ഞാൻ അവിടെ വന്നില്ലല്ലോ, ഞാൻ കേട്ടില്ലല്ലോ എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ലല്ലോ.
അല്ല, അവര് പറയുന്നത് ഒരു വർഷമായിട്ട് ഇവിടെ വെള്ളത്തിനുള്ള പ്രശ്നം അടിക്കടി ഉണ്ട്.
ഒരു പ്രശ്നം ഇവിടെ ഇല്ല വെള്ളത്തിന്, ഒരു പ്രശ്നവും ഇവിടെ വെള്ളത്തിനില്ല. ഞാൻ പരസ്യമായിട്ടും വലിച്ചുവാണല്ലോ പറയുന്നത്. ആരെങ്കിലും കേൾക്കുന്നവർ വന്ന് പറയട്ടെ.
ഉം,
നമ്മൾ തിന്നുന്ന ചോറാണ്, നന്ദി കാണിക്കണം അതിന്.
ഉം, ഉം,
പക്ഷേ നമ്മൾ രാഷ്ട്രീയമായിട്ടൊന്നും പറയുന്നില്ല, നമ്മൾ പൊതുവായിട്ട് അങ്ങ് പറയുകയാണ്.
ഉം,
ഇവിടെ വെള്ളത്തിന് പഞ്ഞമില്ല, അതുപോലെ വിളക്ക് വെട്ടത്തിനും ഇവിടെ പഞ്ഞമില്ല.
ഉം. പക്ഷെ ഇപ്പൊ ഈ സംസാരിച്ച എല്ലാരും പറയുന്നത് ഇവിടെ വെള്ളത്തിന് ഏഹ്, സ്ഥിരമായി.
ഇന്നലെ മെനിയാന്ന് വെള്ളമില്ല, മെനിയാന്ന് വെള്ളം വരേണ്ടതാണ്, മെനിയാന്ന് വന്നില്ല, ഇന്നലെയും വന്നില്ല. മെനിയാന്ന് വെള്ളം വരേണ്ടതാണ് അല്ലേ?
പക്ഷേ ഈ കുഴൽക്കിണറിന്റെ കാര്യം പറയുന്നുണ്ട്. ഈ കുഴൽക്കിണർ പണിഞ്ഞിട്ട് അതും ഏഹ്, കുഴൽക്കിണർ ശരിയായില്ലല്ലോ, പണി അശാസ്ത്രീയമായ പണിയായതുകൊണ്ട് അതും പൊളിഞ്ഞു.
ഇവിടെ വെള്ളം വര ഈ ഈ സാധാ ഇവിടെയൊക്കെ പൈപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ വന്ന് ഞങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാ.
ഉം, മൈക്ക് താത്തോട്ട് പറയാം. താത്തു.
സ്ഥിരം, അതായത് ഒരു ദിവസം വിട്ട് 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 സ്ഥിരം വെള്ളം ഞങ്ങൾക്ക് വന്നോണ്ടിരിക്കുക.
ഉം.
പിന്നെ ഈ വെള്ളം വരുമ്പോൾ ഞങ്ങൾ തന്നെയാ വെള്ളം അനാവശ്യമായിട്ട് അങ്ങ് കളയുന്നത്. ആവശ്യത്തിന് എടുക്കുക, അത് അടയ്ക്കുക, ടാപ്പ് അടയ്ക്കുക എന്ന് ഞങ്ങളെപ്പോലുള്ളവർ ഇവിടെ ചെയ്യുന്നില്ല.
ഉം, ഉം, ഉം. ഉം,
ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ സർവ്വ വെള്ളവും നമ്മൾ വീട്ടിൽ പിടിച്ച് തീർന്നതിന് ശേഷവും ആ വെള്ളം ടാപ്പ് തുറന്നു വെച്ച് ഓടയ്ക്കകത്ത് വെറുതെ വെള്ളം അങ്ങ് കളയുക.
ഉം, ഉം, ഉം.
പിന്നെ
അങ്ങനെ വെള്ളം പാഴാക്കുന്നത് തെറ്റല്ലേ?
തെറ്റാ. അപ്പൊ അത് നമ്മൾ പറയുമ്പോ നമ്മളെ കണ്ടുകൂടാ ചില ആളെയൊക്കെ. പിന്നെ നമ്മൾ പറയാൻ പോത്തില്ല.
ഇച്ചിരി മഴ പെയ്താ അവിടെ ഉള്ളിൽ ഇരിക്കാൻ ഒക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ബാത്റൂമിലുള്ളവരെ തുറന്നു വിടും. അതിൻ്റെ ഇടയ്ക്ക് ചെളിയ ഈ ഇച്ചിരി ചാറ്റം മഴ പെയ്താൽ ചെളിയുടെ വാട ആ താഴെ ഉള്ളതൊക്കെ അങ്ങ് പൊങ്ങും. പൊങ്ങുമ്പോൾ അത് ആ വെള്ളവും ചെളിയൊക്കെ ഇതിനകത്ത് കയറും, വീട്ടിനകത്ത് കയറും. ഇവിടെ മുറ്റത്ത് മൊത്തം കയറും. കാല് വെച്ച് ചവിട്ടാനൊക്കത്തില്ല. തോട്ടമാണ് പുഴുകൾ, പാറുകാലി, പാച്ച, പാമ്പ് എല്ലാം ഈ ദോരത്തിരുന്നിങ്ങ് വരും. പിന്നെ അത് വേണമെങ്കിൽ നമ്മൾ പിടിച്ച വെള്ളം ഒഴിച്ച് അത്രയും കഴുകി കളയണം. മെനഞ്ഞാന്നൂടെ ഓടയിരുന്ന് വന്നൊരു പാമ്പ്, പാറ്റ, പാറുകാലി, പാമ്പ് കുഞ്ഞ് എല്ലാം ഇതിൻ്റെ അകത്ത് കയറി വരും.
ഈ വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരാറുണ്ടോ അവര്?
അവർ വരാ പിന്നെ നമ്മുടെ നമ്മുടെ അമ്മയുടെ അമ്മ എന്താ പിന്നെ വേണമെങ്കിൽ ഉമ്മായും തരും.
ചക്കരെ പൊന്നെന്നൊക്കെ വിളിക്കുവോ? താടിയിലൊക്കെ പിടിക്കുവോ? ഏ ആ സമയത്ത് ആ പിന്നെ നമ്മളെ ആ, ഉം,
ആ എന്താ സുഖമാണോ, എങ്ങനെ ഇരിക്കുന്നു, മരുന്നൊക്കെ കഴിക്കുന്ന, ആ കട്ടലിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, എഴുതി കൊടുത്ത കൊടുത്ത്
ഉം, ഉം.
ആ ഇപ്പം വരും, ഇപ്പം വരുന്നുണ്ട്.
ഇപ്പൊ അങ്ങ് തരാന്ന് പറയും. ഉം, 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 ഉം.
അതിൽ നിങ്ങൾക്ക് രണ്ടുപേരും പറഞ്ഞ മൂന്ന് നാല് വർഷം രണ്ട് വർഷം പിന്നെ അവരെ അന്ന് മുങ്ങിയവരെ ചിലപ്പോൾ വോട്ടിന് മുങ്ങും.
പിന്നെ പൊടിച്ച പൊടി കാണാനില്ല പിന്നെ.
കൊടുക്കത്തില്ല. ഞാൻ ഇനി ആർക്കും വോട്ട് ചെയ്യത്തില്ല.
ഉം.
നമുക്ക് എന്താ ഇതാ ഈ ഉപകാരം ഇതൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും ഉണ്ടോ ചെയ്യാന്? ഈ ഓണോന്ന് ഇച്ചിരി വൃത്തിയാക്കിയതാ. ഒന്നാമത് രോഗികൾ, ഒന്നാമത് പൊടിപ്പൊടി പിള്ളേര്, ഈ വെള്ളം പോകുന്ന വ- വഴികളുണ്ട്. ചവറുകളാണെങ്കിൽ അവിടെ കുമിഞ്ഞു മാറി കിടക്കുന്നു.
പിന്നെ ബി-
ആകെ ഇച്ചിരി നേരം രാവിലെ തൊട്ട് ഇച്ചിരി മഞ്ഞവെള്ളം വന്ന് വെള്ളം തീർന്നു.
എത്ര എത്ര ബില്ല് വന്നു ചേച്ചി?
ആ ഒരു ഒരു രണ്ട് മണിക്കൂർ. അതാ ചില നേരം അഴുക്ക് വെള്ളം ഒമ്പത് മണിക്ക് മുമ്പ് തീരും. ആ എഴുപത് എഴുപത്തഞ്ചൊക്കെ എഴുപത്തയ്യായിരം.
നമുക്ക് നമുക്ക്.
ആകെ ഒന്നും ചെയ്യാത്ത സ്ഥലത്ത്.
അതായത് ഇവിടെ പഴയ ഒരു ഇത് നമ്മുടെ ബോട്ട്കോ പമ്പ് ഹൗസ് എന്ന് പറയുന്ന കൊല്ലം നഗരത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലമായിട്ടുള്ള അൻപത്തിയഞ്ച് ഡിവിഷനാണ് കൊല്ലം കോർപ്പറേഷനുള്ളത്. ആ അൻപത്തിയഞ്ച് ഡിവിഷനിൽ ഏറ്റവും കൂടുതൽ വരുമാനം കൊല്ലം കോർപ്പറേഷൻ നൽകുന്ന വാർഡാണ് അല്ലെങ്കിൽ ഡിവിഷനാണ് താമരക്കുളം എന്ന് പറയുന്ന ഡിവിഷൻ. എന്നാൽ ഇവിടുത്തെ ജനങ്ങൾ ഇന്ന് ദുര ദുരിത ജീവിതം അനുഭവിക്കുകയാണ്. കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഇവിടുത്തെ പമ്പ് ഹൗസിന്റെ കുഴൽക്കിണർ തകരാറുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലത്ത് മറ്റൊരു കുഴൽക്കിണർ നിർമ്മാണം ഫെബ്രുവരി മാസമായിട്ട് തുടങ്ങിയതിന് ശേഷം നാളിതുവരെയായിട്ടും ആ കുഴൽക്കിണർ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഇതിന്റെ പിന്നിൽ നിന്നാണ് നമ്മൾ ആരോപിക്കുന്നത്. ഇന്ന് താമരക്കുളം എന്ന് പറയുന്ന സ്ഥലം ഒരു സ്വപ്നഭൂമിയായിരിക്കുകയാണ്. താമരക്കുളത്തിലെ ജനങ്ങൾക്ക് ഇനി കുടിവെള്ളം കിട്ടണമെങ്കിൽ താമരക്കുളത്തെ ഓരോ പ്രദേശവാസികളും ഇന്ന് സുന്ദര കില്ലാടി ആകേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
അപ്പൊ ഈ ഈ പ്രശ്നം അവരിലേക്ക് എത്തിച്ചപ്പോ എന്താണ് അവര് മേയറുടെ ഒരു
നിർഭാഗ്യവശാൽ നമ്മൾക്കറിയാം, കൊല്ലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന മേയർ, ആ മേയർ ഒരു ഫോൺ എടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ താമരക്കുളത്തെ ജനങ്ങൾക്ക് വേണ്ടി അവർ ഇതുമായി ബന്ധപ്പെട്ട കുഴൽക്കിണർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നില്ല. വെറും നൂറ്റി എൺപത് മീറ്റർ കുഴിച്ചാൽ കുഴൽക്കിണർ വെള്ളം ലഭിക്കുന്ന പത്തോ പതിനഞ്ചോ ദിവസം നടക്കുന്ന പ്രോസസ്സിങ് ഇന്ന് അറുപതും എഴുപതും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആവുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ മേയറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ലെന്ന് തന്നെയാണ്. നിർഭാഗ്യവശാൽ പതിമൂന്ന് ലക്ഷം രൂപയുടെ കുഴൽക്കിണർ നിർമ്മാണമാണ് ഈ കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ നാടിന്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടേണ്ട പൈസ മണ്ണിനടിയിൽ കിടക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്.
എന്റെ ഈ ടാങ്കറിൽ വെള്ളം കൊണ്ടുവന്ന് തരും. ഒരു രണ്ടു ദിവസം കൂടെ വെള്ളം ഒന്നോ രണ്ടോ ബക്കറ്റ് കിട്ടിയാലെങ്കിലും ഞങ്ങൾക്ക് മൂന്നാലഞ്ച് കുടുംബമുള്ളവർക്കൊന്നും പറ്റത്തില്ലല്ലോ വീട്ടിലാളുള്ളപ്പോൾ.
അതിനൊരു ശാശ്വതമായ പരിഹാരം
ഞങ്ങൾ മേയറുടെ അടുത്ത് പരാതികളെല്ലാം പോയതാണ്, പല രീതിയിലും ഞങ്ങൾ പ്രതികരിച്ചതാണ്. എന്നിട്ടും ഇതുവരെയും വെള്ളം വന്നില്ല. അപ്പം ആദ്യം പറഞ്ഞത് ശരിയാക്കുന്നുണ്ട്, ശരിയാക്കിയത് പൊട്ടിപ്പോയി, ഇപ്പൊ രണ്ടാമത് കുഴിക്കുന്നെന്ന് പറഞ്ഞ് ആദ്യം പോയി ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് പിന്നെ അതിൽ ഒരു മാസത്തിനകം ചെയ്യാം, വാട്ടർ അതോറിറ്റിയിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് അതും ചെയ്തില്ല. പിന്നെ അവിടെ പോയി വീണ്ടും ഞങ്ങൾ പോയി സംസാരിച്ചതിന് ശേഷമാണ് ഒരാഴ്ചത്തേക്കകം പണി തുടങ്ങാന്ന് പറഞ്ഞു. ഒരാഴ്ചയെന്ന് പറഞ്ഞത് പിന്നെയും താമസിച്ച് പതിനഞ്ച് ദിവസത്തിൽ കൂടുതലായി. അങ്ങനെ പിന്നെ പണി തുടങ്ങി തുടങ്ങി അത് തീർത്ത് പൈപ്പ് ഇറക്കിയത് പൊട്ടിപ്പോയി. വെള്ളം കലങ്ങിയ വെള്ളം അടിച്ചു കളഞ്ഞപ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോയി. രണ്ടാമത് വീണ്ടും കുഴിക്കാൻ വേണ്ടിയിട്ട് ആളിനെ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞ് ഇതുവരെ അതൊന്നും ആയിട്ടില്ല. വീണ്ടും വന്നു ഒക്കെ നോക്കി എല്ലാം ചെയ്തു, വീണ്ടും ചെയ്തെന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. കാരണം ഞങ്ങൾ എന്തോ ചെയ്യണം, ഇവിടെ വിശേഷങ്ങൾ വന്നാൽ ഞങ്ങൾ വെള്ളം ടാങ്കിൽ അടിക്കുകയാണ് ചെയ്യുന്നത്. വരുന്ന ഡയറക്റ്റായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലും ഈ ചെളി കലങ്ങിയ വെള്ളവുമാണ് വരുന്നത്. ഉം ഇന്ന് പല ദിവസങ്ങളും നൂല് പോലെ ഇച്ചിരി ഇച്ചിരി വരും. അതുകൊണ്ടൊന്നും നമുക്ക് പറ്റുമോ? പറ്റത്തില്ല. അവിടെ കോർപ്പറേഷനിൽ നിന്ന് വെള്ളം കൊണ്ട് തന്നാലും അവിടെ നിന്ന് ഇത്രയും കറങ്ങി ഞങ്ങൾ ഈ വീട്ടിനകത്ത് കൊണ്ടുവരുമ്പോൾ ഞങ്ങളൊരു വഴിയാവും. അതും നിറച്ചും തരത്തില്ല, ഒത്തിരി ഒന്നും തരത്തില്ല, കുറച്ച് കുറച്ചേ തരത്തില്ല. വലിയ പാത്രം കൊണ്ടുവച്ചാൽ അതിൽ പകുതിയേ തരത്തുള്ളൂ.
ഇനിയിപ്പോ ഇവിടെ സുന്ദര കില്ലാടിയെ കൊണ്ടുവന്ന് കിണർ കുഴിപ്പിക്കണമെന്ന് പറഞ്ഞ കാര്യം
അത് അങ്ങനെ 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 കുഴിച്ചാലും നടക്കുമെന്ന് എനിക്ക് അറിയത്തില്ല.
ഉം.
ആ
എങ്ങനെയായാലും വെള്ളം
അതെന്തായാലും ഞങ്ങൾക്ക് വെള്ളം കിട്ടിയാ വെള്ളം വേണം ഞങ്ങൾക്ക്.
ഏത് കില്ലാടി വന്നാലും കുഴപ്പമില്ല,
ഈ ഒരു ഒറ്റ വാർഡിന് മാത്രമേ ഉള്ളൂ ഈ ഈ ഒരു അവസ്ഥ.
ഈ കൊല്ലത്ത് കോർപ്പറേഷൻ
കോർപ്പറേഷന്റെ മേയർ ഭരിക്കുന്ന ഈ ഒരു വാർഡിന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർക്കെല്ലാം കിണറുള്ള ആൾക്കാരാണ് കൂടുതൽ. എന്നിട്ട് റോഡ് പൈപ്പ് ഇപ്പൊ എല്ലാ വീടുകളിലും പൈപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മേയറെ ഉദ്ഘാടനത്തിന് മാത്രമേ ഇവിടെ കാണാറുള്ളൂ, അല്ലാതെ ഒരു കാര്യത്തിനും മേയറെ ഞങ്ങൾ ഈ വാർഡിൽ കണ്ടിട്ടില്ല. ഉദ്ഘാടനം എവിടെ ഉണ്ടോ അവിടെ മേയറുണ്ട്, അല്ലാതെ ഒരു പരിപാടിക്കും മേയർ ഒന്നിനും വന്നിട്ടില്ല.
ഇതുപോലൊരു മേയർ വേറെ ഇല്ലെന്ന് പറയുന്ന അഭിപ്രായമുള്ള ആളുകളെ ഒന്ന്
കാണുമായിരിക്കും, അതെനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായമാണ് ഞങ്ങൾ പറയുന്നത്. ആ പറയുന്നത് അവരുടെ ആളുകളായിരിക്കാം, അവരെന്തെങ്കിലും കൊടുത്തു നിർത്തിയേക്കുന്നവരായിരിക്കാം. അല്ലാതെ ഞങ്ങൾക്ക് ഇപ്പൊ അത്ര എനിക്ക് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ കണ്ടിട്ടില്ല അവരെ അവിടെ.